ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി. യാത്ര എന്ന് പറയുമ്പോൾ വലിയൊരു യാത്രയൊന്നുമല്ല, ഒരു ഒരു മണി ഒന്ന് രണ്ട് മണിക്കൂർ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം സുഖുവേട്ടൻ്റെ ചായക്കടയാണ്. അതൊക്കെ ഞാൻ പോകുന്ന വഴി പറയാം. ഈ വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ രണ്ട് സൈഡും വയലും ദൂരെ അതാ മലയൊക്കെ കാണാം. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. ചില സമയങ്ങളിൽ ഇതുപോലുള്ള യാത്രകളൊക്കെ ഇല്ലേ, നമ്മളെ പഴയ കാലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോയില്ലേ. അതാ പുഴയിലും വയലിലൊക്കെ കളിച്ച് നടന്നൊരു കാലം ഉണ്ടായില്ലേ. പിന്നെ അതുമല്ല, എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അത് പോകുന്ന സമയത്ത് ചെറിയ യാത്ര, വലിയ ദൂരെ പോകണമെന്നൊന്നുമില്ല, ഇതുപോലെയുള്ള ചെറിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു സമാധാനം കിട്ടൂലേ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ പെയ്തിട്ട് ഒരു ഒരു ദിവസം വെയിൽ, രണ്ട് ദിവസത്തേക്ക് വെയിൽ വന്നത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതുപോലെ എനിക്ക് തോന്നി. കുട്ടികളെയും കൊണ്ടൊക്കെ പോവുകയല്ലേ, അപ്പോൾ മഴ പെയ്താൽ ഭയങ്കര ഇടങ്ങേറാകും. അപ്പോൾ മഴയൊന്നും ഇപ്പോൾ പെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും പോവുകയാണ് കേട്ടോ. വയലിലും കുളത്തിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, മഴ പെയ്തിട്ടാന്ന് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ റോട്ടിലേക്ക്, ഇത് ഈ കാണുന്നില്ലേ, ഇത് സ്കൂളാണ്. പണ്ട് ഞാനിവിടെ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുറ്റത്ത് തന്നെ മുന്നിൽ കുറേ മാവുകൾ കാണുന്നില്ലേ. പണ്ട് പഠിക്കുന്ന സമയത്ത് കാറ്റ് വീശുന്ന സമയത്ത് മാങ്ങ പെറുക്കാനൊക്കെ അടിയായിരിക്കും കേട്ടോ. അതൊക്കെ ഓർമ്മ വന്നു ആ വഴി പോയപ്പോൾ. ഇതാ വീണ്ടും ഞങ്ങൾ വയലിലേക്ക് വന്ന് ഇതാ ദൂരെ ആകാശം കാണാൻ എന്തൊരു ഭംഗിയാണ്. ഫോണിൽ ഇത് എത്ര മാത്രം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഉണ്ട് കേട്ടോ. വയലും മലയും കാടും ഇതൊക്കെ തന്നെ കേട്ടോ ഞങ്ങളുടെ നാട്. ഇതാ ഇവിടെ വീണ്ടും വയലാണ്. നിലം ഉഴുതിട്ടിട്ടുണ്ട് തോന്നുന്നു, നെല്ല് നടാനാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഈ സുഖേട്ടൻ്റെ ചായക്കടയെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര ഫേമസാണ് കേട്ടോ. ഇതുള്ളത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാട്ടിലാണ്. പക്ഷേ ഞാൻ ഇതുവരെ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടോ ഇത് ഇത്രയും വലിയ ഫേമസ് ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്ന സമയം ഇവിടെ നിൽക്കുമ്പോൾ ആണ് സുഖേട്ടൻ്റെ ചായക്കടയ്ക്ക് ഇത്രയ്ക്കും വലിയ പേരുണ്ട് എന്ന് അറിഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടോ. ഞാൻ കുറേ ഭാഗം കട്ടാക്കി, കാരണം കാടൊക്കെ ഫോറസ്റ്റായിരുന്നേ. മക്കളെയും കൊണ്ടുള്ളതുകൊണ്ട് എനിക്ക് എടുത്തിട്ട് ഫോണും പിടിക്കാൻ എനിക്കൊരു ഭയങ്കര പേടി. മോന് രണ്ട് മക്കളാണുള്ളത്.
അപ്പോൾ ഒരാൾ പിടിക്കുകയും വേണം, ഫോൺ എടുക്കണം. അതുകൊണ്ട് ഞാൻ ആ ഫോറസ്റ്റുള്ള ഏരിയ ഒന്നും എടുത്തിട്ടില്ല. ഇനി പിന്നീട് ഒരിക്കലും കാണിക്കാം. അങ്ങനെ സുഖേട്ടനെ ചായക്കട എത്തിയിട്ടോ. ഇത് മണ്ണും കൊണ്ട് ഉണ്ടാക്കിയതാണ്. മണ്ണ് എന്താ മറ്റേ മുളയും മുള വെച്ച് മുളയും കൊണ്ട് ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ മണ്ണ് തേച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഓല മേഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യം കൊണ്ട് ഞങ്ങളവിടെ എത്തിയതും ചായ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും ഉണ്ടായിരുന്നില്ല, ഫുള്ള് തീർന്നു. കാരണം അത്ര തിരക്കുണ്ടായിരുന്നേ. ഇവിടെ ഇത്രയ്ക്കും ഫേമസ് ആവാൻ കാരണം എനിക്ക് തോന്നുന്നത് ഇതിന് നാല് സൈഡ്, അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ ഫോറസ്റ്റും ബാക്കിൽ വയലുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വന്ന് നേരെ ഇതാ പാലത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ നോക്കുന്ന സമയത്ത് കുറേ പേര് ഇതാ താഴെ ഇരുന്ന് മീൻ പിടിക്കുന്നില്ലേ. ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടം പുഴ കണ്ടപ്പോൾ. അതൊക്കെ വെള്ളം അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് പുഴയും വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ സമയം അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. എന്തായാലും ലൈറ്റ് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലിയർ ഉണ്ടാവില്ല, തീരെയും ക്ലിയർ ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ തീരെ ക്ലിയർ ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ലൈറ്റും കൂടി ഇല്ലെങ്കിൽ തീരെ ക്ലിയർ ആവില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും ഇനി പോകുമ്പോൾ എന്തായാലും ഫോറസ്റ്റ്, തിരിച്ച് പോകുമ്പോഴാണ് പേടി, ഫോറസ്റ്റ് കൂടെ തന്നെ പോകണം. ആറ് ഏഴ് കിലോമീറ്റർ ഏകദേശം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ആനയെങ്ങാനും കാണുമോ മുന്നിലുണ്ടാവും. മുന്നിൽ ആനേനെ കണ്ടാൽ പിന്നെ തീർന്ന്. എന്തോ ഭാഗ്യം കൊണ്ട് ആനേനെയൊന്നും കണ്ടിട്ടില്ല, ഒരു മാൻകുട്ടീനെ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ ഫോറസ്റ്റ്. അങ്ങനെ ആറ് മണിക്ക് ശേഷം അങ്ങനെ ഇതുവഴിയിൽ വണ്ടിയൊന്നും പോവാറില്ല. ഞങ്ങൾ തിരിച്ച് പോകുന്നത് വേറെ വഴിയാണ്, വന്നത് വേറെ റൂട്ടാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുന്ന തിരിച്ച് പോകുന്ന സമയത്ത് ഈ വഴിയാണ് പോകുന്നത്. കാരണം ഇവിടെ വണ്ടി ചില സമയത്തെങ്കിലും വണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റേ വഴിയാണെങ്കിൽ തീരെ വണ്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പേടിയാണ്. ഇവിടെ അത്യാവശ്യം ആനേനെയൊക്കെ കാണാറുണ്ട്, പക്ഷേ ഇന്ന് എന്തുകൊണ്ടോ ആനയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ പറയുന്നുണ്ട് വേഗം പോ, വേഗം വണ്ടി ഓടിക്കുമെന്ന്. എനിക്ക് പേടിയാണ്, അത്ര പേടിയാണ് കേട്ടോ. ചില സമയത്ത് ആനയൊക്കെ റോട്ടിലേക്ക് ഇറങ്ങി വരും. ബൈക്കിലല്ല പോകുന്നത്, മക്കളുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പേടിച്ചൊരുവിധം അങ്ങ് എത്തി. അതാ അങ്ങനെ എത്തുമ്പോഴത് ആ ഒരു മാൻകുട്ടീനെ കണ്ടിട്ടോ. കുറച്ച് സമയം രണ്ട് മിനിറ്റ് അവിടെ നിർത്തി കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ആകെ കണ്ടത് ഈ മാൻകുട്ടീനെ മാത്രം കേട്ടോ, ചെറിയൊരു മാൻകുട്ടിയാണ്. അപ്പോൾ ഇവിടെ തീരെയാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നാലേ എനിക്ക് ഇനിയും വീഡിയോ ഇടാൻ തോന്നുള്ളൂ. എനിക്കറിയാം അതിലെന്തായാലും തെറ്റുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും, ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.